ഹായ് ഗൈസ്, അപ്പം ഞാൻ രാവിലെ തന്നെ വീണ്ടും നമുക്ക് ഓട്ടത്തിനുള്ള പരിപാടിയാണ് ഗൈസ്. രാവിലെ രണ്ട് ഓട്ടം ഉണ്ട് കേട്ടോ. ഒരു ഇന്നലെ പോയതിൻ്റെ ഓട്ടം ബാക്കിയുണ്ട്. 10 മണിക്ക് വണ്ടി കൊടുക്കാൻ പറഞ്ഞ്, അതുപോലെ തന്നെ ഒരു തൊടിയുടെ ഓട്ടം ഉണ്ട് ഗൈസ്. അവിടെ വണ്ടി കൊടുക്കണം ഗൈസ്. അപ്പോൾ രാവിലെ ഞാൻ വണ്ടി എടുക്കാനായിട്ട് കേട്ടോ. വണ്ടി രാവിലെ കഴിക്കണം, വെള്ളമൊക്കെ കഴിച്ച് അപ്പോൾ നേരെ അങ്ങോട്ട് പോയിട്ട് വരാം ഗൈസ്. അങ്ങനെ രാവിലത്തെ ആദ്യത്തെ ഓട്ടം വന്നു കേട്ടോ. നമ്മുടെ വണ്ടി ഇതായിട്ട് കിടപ്പുണ്ട് കണ്ടോ, ഇവിടെ തട്ടും പലയും കയറ്റി കേട്ടോ. ആ ഓട്ടം എഞ്ചിൻ ഇറക്കിയിട്ട് അടുത്ത 10 മണിയാകുമ്പോൾ തൊടിയുടെ ഓട്ടം ഉണ്ട്, പ്ലൈവുഡ് കമ്പനിയുടെ ഓട്ടം ഉണ്ട് ഗൈസ്. അതോടൊന്ന് പോയി കാണിക്കാം. സോറി, അതിനോടൊന്ന് പോകാം കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മൾ ലോഡ് ആ സൈറ്റിൽ നിന്ന് ലോഡ് കയറ്റിയിട്ട് അവർക്ക് പിന്നെ വേറെ ലോഡ് കയറ്റണമായിരുന്നു കേട്ടോ. അപ്പം ആ സൈഡിലോട്ട് വന്നത് നമ്മുടെ വണ്ടി അവിടെ കിടപ്പുണ്ട് കണ്ടില്ല, അവിടെ കണ്ടോ, അവിടുത്തെ വീട്ടിൽ കൊച്ചുമുളച്ചിട്ട് വീട്, അവിടെ നമ്മൾ പെയിൻറ്റ് അടിച്ചേക്ക് ഓർമ്മയില്ലേ, ആ വീട്ടിൽ വരെ പോയി ചേച്ചിന്നാണ് കണ്ടോ ലോഡ് കയറ്റുന്നുണ്ടോ. അതിനും കയറ്റി കഴിഞ്ഞിട്ട് ഗൈസ് തവളലക്കുളത്തിനോട് ഇറങ്ങണം. അത് ഞാൻ പഠിച്ച സ്കൂളിൻ്റെ അവിടെ പറ്റും. ഞാൻ പഠിച്ച സ്കൂളിൽ ഇപ്പോൾ കാണിച്ചായിരുന്നു നിങ്ങളെ കേട്ടോ തിരിച്ചു വരുമ്പോൾ ഗൈസ്. അങ്ങനെ ലോഡ് ഇറക്കാൻ വേണ്ടി വന്ന കേട്ടോ. അതെ കണ്ടോ നമ്മുടെ വണ്ടി ഇവിടെ കിടപ്പുണ്ട്. പിന്നെ എന്തുവാ മറ്റേ അതിൻ്റെ പേരെന്തുവായിരുന്നു, പ്ലൈവുഡിൻ്റെ ഓട്ടോ ഇല്ല കേട്ടോ. എന്താ പറയുക, അത് നാളത്തേക്കാക്കി. നമുക്ക് തൊടിയുടെ ഓട്ടം ഉണ്ട് ചൂനായിട്ട്. അപ്പോൾ അവിടെ ചെന്ന് ഷെബിനെ വിളിച്ചിട്ട് അങ്ങോട്ട് ചെല്ലണം. കാര്യം ഒരാളെ വേണമെന്ന് പറഞ്ഞവർ. അപ്പോൾ ഷെബിനെ വിളിച്ചിട്ട് അങ്ങോട്ട് ചെല്ലാം ഗൈസ്. നമുക്ക് നമ്മുടെ വണ്ടി അപ്പോൾ ഉണ്ടോ ഈ വീട്ടിലെ പണിക്ക് വേണ്ടി ലോഡായിട്ട് വന്നിട്ടുണ്ടോ ഗൈസ്. ഞങ്ങളുടെ സ്കൂള് കണ്ടോ ഇപ്പോൾ എൻ്റെ പേരൊക്കെ മാറ്റി കണ്ടോ ഇത്. അവിടെ മതിലെല്ലാം ലെവലാക്കി എടുത്ത് പണ്ട് എങ്ങനെ കിടന്ന സ്കൂളാക്കി കണ്ടോ. ഇതിനെ പഴയൊരു ഫോട്ടോ ഉണ്ടെങ്കിൽ ഞാൻ കൊടുത്തേക്കാം കണ്ടോ, ഫ്രണ്ടിലത്തെ സൈഡിൽ കാണിച്ചേക്കാം പഴയ ഫോട്ടോ ഉണ്ടെങ്കിൽ കണ്ടോ. സ്കൂളൊക്കെ വേറെ ലെവലാക്കി കണ്ടോ, ഗ്രൗണ്ടൊക്കെ സെറ്റാക്കി, റോഡൊക്കെ ഉണ്ട് അതിനകത്ത് പോകാനൊക്കെ കണ്ടോ കണ്ടോ. ഓട്ടം കഴിഞ്ഞ് ഇടയ്ക്ക് വണ്ടി ഒതുക്കിയായിരുന്നു കേട്ടോ. ഒന്ന് കടയിൽ നിന്ന് കഴിക്കാൻ കയറുന്നു കേട്ടോ. രാവിലെ പുട്ട് കഴിച്ച് അരകുറ്റി, പിന്നെ പൊറോട്ട കണ്ടപ്പോൾ ഒരു ആക്രാന്തം, എല്ലാ മലയാളികൾക്കും ഉള്ളതാണല്ലോ. അപ്പം അതൊന്ന് കഴിക്കാൻ പോയി. രാവിലെ വണ്ടിയൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ടേ കേട്ടോ. പിന്നെ നേരെ ശബരി വിളിക്കാനായിട്ട് അങ്ങോട്ട് പോവാം. അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ അറിയാം ഗൈസ്. അങ്ങനെ നമ്മൾ തൊടി കയറ്റാൻ വേണ്ടി വന്നു കേട്ടോ. വണ്ടിയായിട്ട് കണ്ട കണ്ട് ഈ വീട്ടിലോട്ടോ തൊടി എടുക്കുന്നത്. ഇവിടുന്ന് എടുത്ത് എവിടെ കൊണ്ട് വെക്കാനാണ്. ഷെബിനെ ഞാൻ വിളിച്ചിട്ട് വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ തൊടി ഇറക്കുന്ന വീഡിയോസ് പറ്റുമെങ്കിൽ നിങ്ങളെ കാണിക്കാം. അവിടെ കൊണ്ട് തൊടി ഇറക്കി കഴിഞ്ഞാൽ അടുത്ത് പിന്നെ ഓട്ടോ ഒന്നും വന്നിട്ടില്ല ഇതുവരെ. ഇനി വിളിച്ച് പറയായിരിക്കും മുതലാളി. അപ്പം പള്ളുമായി കൊണ്ട് വണ്ടി ഇടണം ഗൈസ്. അപ്പം ഇതിനകത്ത് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്, സമയം കിട്ടുമ്പോൾ അതൊക്കെ ചെയ്യണം ഗൈസ്. ഞാൻ കാണിച്ചു തരാം. വണ്ടിയുടെ പെയിൻ്റൊക്കെ ഇത് മാറ്റണം, അതൊക്കെ ഇപ്പോഴൊന്നുമില്ല, ടെസ്റ്റൊക്കെ ആയിട്ടുള്ളൂ. അങ്ങനെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. ഈ വണ്ടി നമ്മൾ ലെവലാക്കി എടുക്കാൻ പോട്ടോ ഈ വണ്ടി. അപ്പം അതൊക്കെയാണ് പ്ലാൻ. അപ്പം എന്ത് ഓട്ടം തൊടിയോട്ടം കഴിഞ്ഞ് നേരെ വേറെ എന്താണ്ട് ഓട്ടം ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല, വന്നിട്ടില്ല ഇതുവരെ ഒന്നും. അത് വന്നു കഴിയുമ്പോൾ ഞാൻ പറയാം. അപ്പോൾ ആ വീഡിയോ നിങ്ങളെ കാണിക്കാം ഗൈസ്. തൊടിയുടെ ഓട്ടം വന്നതാണ് കേട്ടോ, വീഡിയോ എടുക്കാൻ മറന്നു ഗൈസ്. ഇതുണ്ടോ തൊടിയുടെ ഓട്ടം വന്നത്. തൊടി തോണ്ടില്ല അവിടെ ഇങ്ങനെ ഇറക്കി അവരിട്ട് വണ്ടിയിൽ നിന്ന് ഇറക്കിയിടുമായിരുന്നു. അപ്പം അതിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നു കേട്ടോ. ഞാൻ കാണിച്ചു തരാം നിങ്ങളെവിടെ തൊടി ഇറക്കിയിട്ടേക്കുന്നെന്ന്. ഗൈസ് എൻ്റെ ഉണ്ട് ഈ സാധനം, ഇതും എൻ്റെ ഈ കിടക്കുന്ന തൊടിയും കൊണ്ട് വന്ന കേട്ടോ. നമ്മൾ കണ്ടോ ഇറക്കിയിട്ടേക്കുന്നത് ഈ സാധനം ഇതുകൊണ്ട് വന്നതാണ്. അത് ഇറക്കി ഇനി നേരെ വണ്ടി അവിടെ കൊണ്ടു പള്ളിമക്കി കൊണ്ടിടാൻ പോകും. ഇനി കഴിക്കാൻ പോകണം, കഴിക്കാൻ പോയിട്ടല്ല അടുത്തോട്ടം കേട്ടോ.
നമ്മുടെ വണ്ടി ഇവിടെ ഒതുക്കി, ഇവിടെ വെയിലായിരുന്നു വിട്ടിരുന്നത്, ഇവിടുന്ന് ഒതുക്കി ഇവിടെ കൊണ്ടിട്ട് ഇനി പോകും സാധനം കയറ്റി. ഇവരെ ഈ വന്ന പണിക്കാരെ അവരുടെ വീട്ടിൽ ഇറക്കിയിട്ട് പോകണം കേട്ടോ ഗൈസ്. അങ്ങനെ ലാസ്റ്റത്തെ ലോഡ് എടുത്ത് കേട്ടോ. ഇതുണ്ടോ കച്ചി ഇറക്കണ്ട ഇവിടെ ഈ ഫാമിൽ ഗൈസ്. ഈ ഫാമിൽ കച്ചി ഇറക്കാൻ വേണ്ടി വന്ന കേട്ടോ. 14 അത് ഇറക്കി കഴിഞ്ഞിട്ട് നേരെ അവിടെ പോയി വണ്ടി ഒതുക്കിയിട്ട് നാളെ അവധി കേട്ടോ. നാളെ ഒരു കല്യാണം നിശ്ചയമുണ്ട്, അതിന് വന്ന് വിശേഷത്തെ പറ്റി കാണിക്കാം. നിശ്ചയം കഴിഞ്ഞിട്ട് പിന്നെ പിറ്റേന്ന് തൊട്ട് ഉത്സവമുണ്ട്. 2 ദിവസം പടരാട്ട അമ്പലത്തിലും പരിയെടുത്ത അമ്പലത്തിൽ ഉത്സവം കഴിച്ചു, അത് തിരക്കായി. പിന്നെ അത് കഴിഞ്ഞ് ഇനി വണ്ടി കയറത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതുവരെ അവിടുത്തെ വിശേഷങ്ങളെ കാണിക്കാം. ഈ കച്ചി ഇറക്കി കഴിഞ്ഞാൽ ആ തോട്ടം കഴിഞ്ഞ കേട്ടോ. പിന്നെ നേരെ വണ്ടി ഒതുക്കിയിട്ട് വീട്ടിൽ ചെന്നിട്ട് പറയാം. ഈ ഫാമിലെ കേട്ടോ കച്ചി കൊണ്ട് വന്നാണ്ടോ നമ്മുടെ വണ്ടിയിൽ നിന്ന് കച്ചി ഇറക്കി ഇവർക്ക് കൊടുക്കണേ. കച്ചി കൊടുത്താൽ ഇപ്പോൾ വരും, കാണിച്ചു തരാം. ഇതുണ്ടോ കച്ചി ഇങ്ങനെ എടുക്കുക. എന്നാ ഇതുണ്ടോ? ഓ നാക്കിനകത്ത് എന്ത് അരയിരിക്കുന്നു. ആ ശരിയെന്ന് thank you എന്ന് പറഞ്ഞാൽ ചേച്ചി അതിൻ്റെ പുറകെ കൊണ്ടൊരു കുഞ്ഞ് കിടക്കുന്നത് ഞാൻ നല്ലപോലെ കാണിച്ചു തരാം കേട്ടോ. അത് അവർക്ക് എന്നാ ഇയാൾക്ക് കൊടുക്കാം. എന്നാ ഓ പക്ഷെ നാക്കിനകത്ത് ആരോ പിച്ചാത്തിക്ക് മൂർച്ച കൊട്ടനെ കൊടുത്താൽ മതി. ഓ ആരോ കേട്ടോ, ഞാൻ കാണിച്ചു തരാം നല്ലപോലെ കൊച്ചിനെ കേട്ടോ.